ഇത് കണ്ടോ, ഇതെന്താ സാധനം? വെളുത്ത എള്ളുണ്ട കണ്ടോ? ഇത് വെളുത്ത എള്ളുണ്ട, അത് കണ്ട കറുത്ത എള്ളുണ്ട. പിന്നെ അത് നമ്മുടെ ഞാലിപ്പൂവൻ പഴം. ഇതെന്തിനാണെന്നറിയോ? പിന്നെ ഇത് കണ്ടോ, ഇതാണ് മോര് കറി. കുറേ കറിവേപ്പില ഇട്ടിട്ട് മഞ്ഞപ്പൊടി മാത്രം ഇട്ട മോര് കറി. അതെന്തിനാണെന്നറിയോ? നമ്മൾ സാധാരണ മോര് കറി വെക്കുന്നത് അരച്ചിട്ടൊക്കെയല്ലേ വെക്കുന്നത്, പക്ഷേ ഇതങ്ങനെ വെച്ചുകൂടാ. കഴിഞ്ഞ ആഴ്ച ചേച്ചി കൊട്ടാരക്കര നെല്ലിക്കുന്നം എന്ന് പറയുന്ന ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി. എന്തിനാണെന്ന് പറഞ്ഞാൽ വെരിക്കോസ് കാണിക്കാൻ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു, ഇതുവരെ കഴിച്ച ഫുഡുകളെല്ലാം മാറ്റണം, ആ ഫുഡുകളൊക്കെ കഴിച്ചാൽ വെരിക്കോസ് കൂടും, അതുകൊണ്ട് ഡോക്ടർ പറയുന്ന അനുസരിച്ച് ഫുഡ് കഴിക്കണമെന്ന്. അങ്ങനെ ഒരു ലിസ്റ്റും തന്നു. അപ്പോൾ ആ ലിസ്റ്റിനകത്ത് കഴിക്കാനുള്ളത് പഴം, ഞാലിപ്പൂവൻ പഴം, പൂവൻ പഴം, പിന്നെ എള്ളുണ്ട, കറുത്ത എള്ളുണ്ട, വെള്ള എള്ളുണ്ട. അത് കഴിഞ്ഞിട്ട് മോര് കറി വെക്കുമ്പോൾ പാല് കുടിക്കാൻ പാടില്ല. പാല് തൈരാക്കിയതിന് ശേഷം അത് നല്ലതായിട്ട് മത്തിന് കടഞ്ഞ് എണ്ണയെല്ലാം എടുത്തതിന് ശേഷം ഈ ഒരു ശകലം കടുവറക്കുന്നതിന് മാത്രം ഒരു അര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് താളിച്ചിട്ട് അതിനകത്ത് നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞിട്ട് നിറയെ കറിവേപ്പില ഇട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് ഈ നമ്മൾ കടഞ്ഞെടുത്ത മോര് അതിനകത്ത് ഒഴിക്കണം. ആ മോര് മാത്രമേ ചേച്ചിക്ക് കൂട്ടാൻ പാടുള്ളൂ. അതാക്കി വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കുറേ ഗുളിക തന്നു. ഗുളികയെന്ന് പറയുന്നത് അരമണിക്കൂർ അരമണിക്കൂർ നമ്മൾ ഇടവിട്ട് കഴിക്കണം. ഇത് കണ്ടില്ലേ, ഇതാണ് രാവിലെ ആണ് എഴുതി വെച്ചിട്ടുണ്ട്. 7 മണിക്കും 5:30-ക്കും രണ്ടെണ്ണം വീതം. ഇത് രാവിലെ 6 മണിക്കും വൈകുന്നേരം 5 മണിക്കും രണ്ടെണ്ണം വീതം. അത് കഴിഞ്ഞിട്ട് ഇതൊരു തുള്ളി മരുന്നാണ്. ഇത് രാവിലെ 5 മണിക്ക് 5 തുള്ളി. അത് കഴിഞ്ഞിട്ട് ഇത് 12 മണിക്ക്, പിന്നെ 6 മണിക്കും ഓരോന്നും. അങ്ങനെ 2, 4, 5 ഗുളികയും ഒരു 5 തുള്ളി ഈ മരുന്നും. ഇത് വൈകിട്ടും ഉണ്ട്, രാവിലെയുണ്ട്. ഈ ഗുളികകളെല്ലാം രാവിലെ കഴിക്കണം, രാത്രി വൈകിട്ടും കഴിക്കണം. അങ്ങനെയുള്ള ഗുളികകളാണ് ആയുർവേദ ഗുളിക. ഇത് പിന്നെ ചേച്ചി ഉണ്ടാക്കുന്ന ഹോം മെയ്ഡ് സോപ്പാണ്. നമ്മുടെ നീം സോപ്പ്, വേപ്പില, തുളസി, ഞവരയില, നമ്മുടെ കറ്റാർ വാഴ. ഇത് വെച്ച് നമ്മൾ സോപ്പുണ്ടാക്കി കഴിഞ്ഞാൽ മുഖത്ത് പുരട്ടിയ മുഖക്കുരുവെല്ലാം പോയി നല്ല മുഖത്തിന് കുറച്ച് ബ്രൈറ്റ്നെസ് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല മുഖക്കുരു കുറേ പേർക്ക് മുഖക്കുരു എല്ലാം പോകുന്നുണ്ട് ഇത് തേച്ചത്. അങ്ങനെ ആളുകൾ ഓർഡർ തരുന്നതനുസരിച്ച് ചെയ്ത് കൊടുക്കും. പിന്നെ കുറച്ച് അങ്ങോട്ട് അടുക്കളയിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ക്യാരറ്റും വെള്ളരിക്കയും കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് കണ്ടോ ഒരു ക്യാരറ്റ് എടുത്ത് വെച്ച്, അല്ല ഒരു വെള്ളരിക്ക എടുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഫ്രിഡ്ജിലിരിപ്പുണ്ട്, അതും എടുത്തുകൊണ്ട് വരണം. ആ വെള്ളരിക്ക പിഞ്ചും ഒരു ക്യാരറ്റും കഴിക്കണം. കാരണം 2 മണിക്ക് മുമ്പ് നമ്മൾ ആഹാരം കഴിച്ചിരിക്കണം ഉച്ചകാലത്തെ. അതുപോലെ വൈകിട്ട് 7 മണിക്കുള്ളിൽ നമ്മുടെ രാത്രിയിലെ ഫുഡും കഴിച്ചിരിക്കണം. രാവിലെ ചെറുപയറിട്ട കഞ്ഞി അത് കുടിക്കും, അത് ഒരു 8 മണിക്ക് മുമ്പ് കുടിക്കും. ഇപ്പം എന്നിട്ട് ആ മുട്ടക്രോസ്, നമ്മുടെ ക്യാബേജ് ഉണ്ടല്ലോ, അത് തിന്നാം. അത് നമ്മൾ എണ്ണ തോനെയൊന്നും ഒഴിച്ച് നമുക്ക് വഴറ്റാൻ പറ്റത്തില്ല. ഒരു പൊടിയോളം എണ്ണ ഒഴിച്ചിട്ട് അത് നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. അത് ഒന്ന് എൻ്റെ ഉച്ചക്കാലത്തെ കറി അതാ, മോര് കറിയും മുട്ടക്രോസ് തോരനും. ടേസ്റ്റ് നമ്മൾ എണ്ണ ഒഴിച്ച് വഴറ്റിയെടുക്കുന്ന ടേസ്റ്റ് വരത്തില്ല. എന്നാലും എന്ത് ചെയ്യും, അസുഖം മാറണ്ടേ. അതുകൊണ്ട് ഇന്ന് ഈ ഫുഡൊക്കെയാണ് ചേച്ചിയുടെ. പിന്നെ അവർ പറഞ്ഞിരിക്കുന്നത് ചൂടുവെള്ളം, ചുക്കും മല്ലി, നമ്മുടെ മല്ലിയില്ലയോ കൊത്തമല്ലി, അതുകൂടെ ഇട്ടിട്ട് തിളപ്പിച്ച് വേണം വെള്ളം കുടിക്കാനെന്ന്. നിറയെ പേരാണ് ആ ആശുപത്രി വരുന്നത്. നെല്ലിക്കുന്നെന്ന് പറയുന്നത് സ്മിത്ത് എന്നാണ് ഡോക്ടറുടെ പേര്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വെരിക്കോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയെല്ലാം പോയിട്ട് നിങ്ങൾക്ക് ചികിത്സിച്ച് മാറാൻ കഴിയാത്ത വെരിക്കോസ് ആണെങ്കിൽ ഞാൻ പോയ ഈ ഹോസ്പിറ്റലിൻ്റെ അഡ്രസ്സ് തരാം, നിങ്ങൾക്ക് പോകാം. അവിടെ ചെന്നാൽ നമ്മൾ ഫയലെടുക്കണം, 500 രൂപ ഫയലിന്. പിന്നെ വസ്തി എന്നും പറഞ്ഞ് 3 ദിവസം അവിടെ അഡ്മിറ്റായിട്ട് വസ്തി എന്നും പറഞ്ഞിട്ട് അത് നമുക്ക് നമ്മുടെ വയറൊക്കെ ശുദ്ധീകരിക്കാനുള്ള ഒരു സൈസ് ഇത് നമുക്ക് ക്ലീൻ ചെയ്ത് തരുന്നതാണ് അവിടുത്തെ സിസ്റ്റർമാർ. പിന്നെ അവിടെ ആണെങ്കിൽ ഒരു പത്തായം പോലെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മളെ ഇറക്കി ഇരുത്തിയിട്ട് തല മാത്രം വെളിയിലോട്ട് വെക്കും. എന്നിട്ട് സ്റ്റീം ചെയ്തെടുക്കും നമ്മുടെ ശരീരം, ബോഡി. അതാണ് 3 ദിവസം ചെയ്യുന്നത്. ഫസ്റ്റ് ആദ്യത്തെ ദിവസം ചെയ്യണമെങ്കിൽ 1500 രൂപ അവിടെ അന്ന് കെട്ടണം. രണ്ടാമത്തെ ദിവസം ചെയ്യാൻ 1000 രൂപ, മൂന്നാമത്തെ ദിവസം ചെയ്യാൻ 1000 രൂപ. പിന്നെ ഒരാഴ്ചക്കാലത്തേക്ക് ഗുളിക അവർ തരുന്നത്. ഒരു ദിവസത്തെ ഗുളികയ്ക്ക് 100 രൂപ. പിന്നെ നമുക്ക് വേറെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്കാനിങ്ങിന്, ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്യും. എന്തായാലും ഒരു 10 രൂപ കയ്യിലിരിക്കണം മിനിമം. പിന്നെ നമുക്ക് ഈ അഡ്മിറ്റൊക്കെ ചെയ്യുവാണെങ്കിൽ 10-20 രൂപ ആവും. അതിൽ കൂടുതലാവും. ഞങ്ങളൊക്കെ എന്ന് വെച്ചാൽ പിന്നെ കൊല്ലത്ത് നിന്നിട്ട് അവിടെ നിന്ന് പോവുമായിരുന്നു. അതുകൊണ്ട് കുറച്ച് കാശ് ഒരുപാട് ചിലവായി. അവിടെ നിന്ന് റൂമെടുത്ത് താമസിക്കുന്ന റൂമിന് 2000, 3000, 1750 അങ്ങനെയാണെന്ന് തോന്നുന്നു റൂമിൻ്റെ വാടക. AC ഉള്ളതിന് 3000 ആണെന്ന് തോന്നുന്നു. പിന്നെ അവിടുന്ന് ക്യാൻറ്റീനുണ്ട്, അവിടെ പോയി നമ്മൾ ഫുഡെല്ലാം കഴിക്കണം. അങ്ങനെ ആർക്കെങ്കിലും വെരിക്കോസ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോയിൽ കൂടെ കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് ആ ഹോസ്പിറ്റലിൻ്റെ അഡ്രസ്സും എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ഇട്ടത്. കാരണം ഒരുപാട് പേര്, കാരണം ഈറോഡ്, സേലം, ഗൾഫിൽ നിന്ന് വരെ ആൾക്കാർ അവിടെ വന്ന് ചികിത്സിക്കുന്നുണ്ട്. 3 ഓപ്പറേഷൻ വെരിക്കോസിന് കഴിഞ്ഞവർ വരെ അവിടെ വന്ന് ചികിത്സിച്ചപ്പോൾ ഭേദമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പോയി ഞാൻ എല്ലാവർക്കും ഒരാഴ്ചയാണ് ഗുളിക കൊടുക്കുന്നത്. കാരണം അടുത്ത ആഴ്ച വരുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് ചെന്നതുകൊണ്ട് ഞങ്ങളത് 21 ദിവസത്തെ ഗുളിക മേടിച്ചുകൊണ്ട് പോരുന്നു. ഇനി 21 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ചെല്ലണം. പിന്നെ അവിടെ നമ്മൾ ഓൺലൈനിൽ കൂടെ ഒന്നും നമുക്ക് ടോക്കൺ എടുക്കാൻ പറ്റത്തില്ല, നമുക്ക് അവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ രാവിലെ അവിടെ 4 മണി തൊട്ട് 11 മണി വരെയാണ് അവിടുത്തെ ടോക്കൺ എടുക്കുന്ന സമയം. അപ്പോൾ നമ്മൾ ആരെങ്കിലും പോയി 4 മണിക്ക് ചെന്നിട്ട് അവിടെ ഒരു ബുക്ക് വെച്ചിട്ടുണ്ട്, അവിടെ എഴുതി വെക്കണം. എഴുതി വെച്ചതിന് ശേഷം നമുക്കിനി പോരാ. എന്നിട്ട് നമുക്ക് ഡോക്ടർ 10 മണിയാവും വരാൻ, അതനുസരിച്ച് പിന്നെ പോയാൽ മതി. പക്ഷേ ഈ ടോക്കൺ എടുക്കാൻ രാവിലെ പോയി എഴുതി വെച്ചെങ്കിലേ പറ്റൂ. ഒരു ദിവസം 50 വരെയാണ് നോക്കുന്നത്. അതുകൊണ്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പോകണം. വെരിക്കോസ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് പറഞ്ഞു കൊടുക്കണം. ഈ വീഡിയോ ഷെയർ ചെയ്യണം. അവർക്ക് ആർക്കെങ്കിലും ഇത് ഉപകരിക്കുകയാണെങ്കിൽ ഉപകരിക്കട്ടെ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ രാവിലെ ഞാനിവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞത് ചേട്ടനാണെങ്കിൽ ഒരു വീഡിയോ ആക്കിയിട്ടത് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ചുമ്മാതെ കട്ടിലേ കിടന്നിട്ട് ചുമ്മാതെ പറഞ്ഞുകൊണ്ടിരുന്ന ചേട്ടൻ അത് ക്യാമറയിലെടുത്ത് വീഡിയോ ആക്കിയിട്ട് അതിൻ്റെ ഇതിപ്പം ഞാൻ യഥാർത്ഥമായിട്ട് ഞാനിട്ടുന്നതാണ് വീഡിയോ. ഇതിനുമ്പൊക്കെ ഞാൻ വീഡിയോ ഇടുമായിരുന്നു. പിന്നെ കുറേ നാൾ സുഖമില്ലാഞ്ഞ് നിർത്തി വെച്ചതാണ്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നി, ഞാൻ ഈ വെള്ളരിക്ക എടുത്തപ്പോഴാണ് എനിക്ക് ഞാൻ വിചാരിച്ചു ഇതൊരു വീഡിയോ ആക്കി ഇടാം. കാരണം ഒരുപാട് പേര് ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടല്ലേ, അവർക്കൊരു പ്രയോജനമാവട്ടെ ചൊല്ലിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം അയച്ചു കൊടുത്തതിന് ശേഷം അവർക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. പിന്നെ ഡീറ്റെയിൽസായിട്ട് അറിയണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ ഡീറ്റെയിൽസായിട്ട് അഡ്രസ്സ് എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.